ഒരു ദിവസം ശിവൻ ധ്യാനത്തിലായിരിക്കുമ്പോൾ പാർവതി സ്നാനം ചെയ്യാൻ തീരുമാനിച്ചു. സ്വകാര്യതക്കായി അവൾ തന്റെ ശരീരത്തിൽ പൂശിയ ചന്ദനപ്പൊടിയിൽ നിന്ന് ഒരു ബാലനെ രൂപപ്പെടുത്തി ജീവൻ നൽകി. ആ ബാലനായിരുന്നു Ganesha. പാർവതി സ്നേഹത്തോടെ പറഞ്ഞു, നീ എന്റെ മകനാണ്. ഞാൻ കുളിക്കുമ്പോൾ വാതിൽ കാക്കുക. ആരെയും അകത്ത് കടക്കാൻ അനുവദിക്കരുത്. Ganesha ഉറച്ചു വാതിൽക്കൽ നിന്നു. അതിനിടെ ശിവൻ മടങ്ങിയെത്തി. സമാധാനത്തോടെയും ദിവ്യപ്രഭയോടെയും അവൻ വീടിന്റെ മുന്നിലെത്തി. പക്ഷേ ബാലൻ വഴിയടച്ചു. ശിവൻ, പിന്മാറു മകനെ, ഞാൻ നിന്റെ അച്ഛനാണ്. എന്നെ അകത്ത് കടക്കാൻ അനുവദിക്കൂ. Ganesha, എന്റെ അമ്മ ആരെയും അകത്ത് കടക്കരുതെന്ന് കൽപ്പിച്ചിരിക്കുന്നു. ദേവന്മാരും ഗണങ്ങളും ബാലന്റെ ധൈര്യം കണ്ടു ചിരിച്ചു. എന്നാൽ ശിവന് കോപം വളർന്നു. ഒന്നും കേൾക്കാതെ Ganesha കാവൽക്കാരനെപ്പോലെ ഉറച്ചുനിന്നു. അവസാനം ദിവ്യക്രോധത്തിൽ ശിവൻ തന്റെ ത്രിശൂലം ഉയർത്തി പ്രഹരിച്ചു. ബാലൻ വീണു, തലവെട്ടപ്പെട്ട നിലയിൽ. പാർവതി പുറത്തുവന്ന് മകന്റെ മൃതദേഹം കണ്ടപ്പോൾ അവളുടെ ദുഃഖം ആകാശത്തെ നടുക്കി. അവൾ കരഞ്ഞു, ക്രോധത്തിൽ വിറച്ചു. പാർവതി, എന്റെ മകനെ കൊന്നു. അവനെ തിരികെ ജീവിപ്പിക്കാത്ത പക്ഷം ഞാൻ സൃഷ്ടിയെ തന്നെ നശിപ്പിക്കും. ദേവന്മാർ ശിവനോട് അപേക്ഷിച്ചു. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ ശിവൻ പാർവതിയെ ആശ്വസിപ്പിച്ചു. ശിവൻ, ഭയപ്പെടേണ്ട പാർവതി, അവൻ വീണ്ടും ജീവിക്കും. മാത്രമല്ല, അവൻ എല്ലാവർക്കും മുൻപിൽ ആരാധിക്കപ്പെടും. ശിവൻ തന്റെ ഭൃത്യന്മാരോട് കൽപ്പിച്ചു, വടക്കോട്ടു തിരിഞ്ഞു നിൽക്കുന്ന ആദ്യ ജീവിയുടെ തല കൊണ്ടുവരൂ. അവർ തിരിച്ചു വന്നു, ഒരു മഹത്തായ ആനയുടെ തലയുമായി. ശിവൻ സ്നേഹത്തോടെ ആനത്തല ബാലന്റെ ശരീരത്തിൽ സ്ഥാപിച്ചു. ദിവ്യശ്വാസം നൽകി. അവൻ വീണ്ടും ജീവിച്ചു, പക്ഷേ ഇപ്പോൾ ആനത്തലയോടെ. ശിവൻ, നീ Ganesha, എന്റെ ഗണങ്ങളുടെ നേതാവ്. ഇന്നുമുതൽ ആരുമൊരു പ്രാർത്ഥനയോ യാഗമോ ആരാധനയോ ആരംഭിക്കില്ല നിന്റെ നാമം വിളിക്കാതെ. പാർവതി മകനെ ചേർത്തുപിടിച്ചു. സന്തോഷത്തിന്റെ കണ്ണുനീർ വീണു. ദേവന്മാർ പൂക്കൾ ചിതറിച്ചു. ആകാശമൊട്ടാകെ മുഴങ്ങി.